ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് മിനി. എൻ്റെ പുതിയ ചാനലിൻ്റെ പേര് മിനിസ് കിച്ചൺ എന്നാണ്. ഞാൻ എൻ്റെ വോയിസ് പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്, ആക്ഷൻ വേറെയാണ്. ക്യാമറ എവിടെയാണ് നോക്കേണ്ടതെന്ന് അറിയത്തില്ല, അതാ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, എൻ്റെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിട്ട് അത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതെനിക്ക് വീഡിയോ ചെയ്യാനും അതുപോലെ മറ്റുള്ളവരത് കാണുമ്പോൾ ആ റെസിപ്പി ഉണ്ടാക്കി നോക്കുവാനും ഒരു പ്രചോദനമാണ്. ഓക്കെ, ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു soya chunks കറിയുടെ റെസിപ്പിയായിട്ടാണ്. അതെൻ്റെ റെസിപ്പിയല്ല, എൻ്റെ മകളുടെ റെസിപ്പി ഞാൻ അടിച്ചു മാറ്റിയിട്ട് വന്നതാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ soya chunks എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ട് ഒരു പച്ചമുളക്, കറിവേപ്പില, സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂൺ മുളക് പൊടി എരിവുള്ളത്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അതിലേക്ക് ആവശ്യമായിട്ട് ഗരം മസാല, ഉപ്പ്, മഞ്ഞൾപ്പൊടി എടുത്തു വച്ചിട്ടുണ്ട്. നമ്മളിനി അതിലേക്ക് ഒരു കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സോയ ചങ്ക്സിലേക്ക് തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. മാർഗിനേറ്റ് ചെയ്ത് വെക്കാനായിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കണേ. അത് ചേർത്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടുകളെല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് വെക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചുകൂടി അതിൽ കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഉള്ളി, പച്ചമുളക് വേണ്ട, കറിവേപ്പിലയിട്ട് വഴറ്റിയിട്ട് അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന സോയാ ചങ്ക്സിൻ്റെ ആ കൂട്ട് ഇതിലേക്കിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഒരു 12 to 15 minute വേവിച്ചാൽ മതിയായിരിക്കും. അതിലേക്ക് നമ്മൾ ഗാർണിഷ് ചെയ്യാനായിട്ട് പച്ചമുളക്, നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് അതിന് മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ചും കൂടെ ഒന്ന് വേവിക്കണം. അതിനുശേഷം അപ്പോഴത്തേക്ക് അത് റെഡിയായി. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ റെസിപ്പി.